ഇത്ര കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ എനിക്ക് മരുന്ന് കഴിക്കേണ്ടി വരും എന്ന് എങ്ങനെ അറിയാൻ പറ്റും? നമ്മൾക്ക് കൊളസ്ട്രോളിൻ്റെ നോർമൽ ലെവൽ എന്ന് പറയുന്നത് പ്രയാസകരമായിരിക്കും. കാരണം കൊളസ്ട്രോൾ മരുന്ന് തുടങ്ങുന്നത് പലതരം ഘടകങ്ങൾ നോക്കി, രോഗിക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടോ എന്നുള്ളതൊക്കെ നോക്കിയാണ്. എങ്കിലും നമുക്ക് ഡിസൈറബിൾ ലെവൽ, അതായത് ഇത്രയ്ക്ക് മുകളിലാണെങ്കിൽ മരുന്ന് കഴിക്കുന്നതാണ് നല്ലത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ ലെവൽ ഇത്രയ്ക്ക് താഴെ നിർത്തുന്നത് നല്ലതാണ് എന്ന് പറയാൻ സാധിക്കും. ഒരു രോഗിക്ക് കൊളസ്ട്രോൾ ഇരുന്നൂറ്റമ്പതിന് മുകളിലായിട്ടും മരുന്ന് തുടങ്ങിയില്ല എന്നതിനർത്ഥം നമ്മളുടെ കൊളസ്ട്രോളും ഇരുന്നൂറ്റമ്പതിന് മുകളിലാണെങ്കിൽ മരുന്ന് തുടങ്ങണ്ട എന്നുള്ളതല്ല. ഓരോ രോഗിയിലും മരുന്നുകൾ തുടങ്ങേണ്ടത് അല്ലെങ്കിൽ നോർമൽ ലെവൽസ് വ്യത്യസ്തമാണ്. ഓരോ കൊളസ്ട്രോളിൻ്റെയും ഡിസൈറബിൾ ലെവൽ, ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റിൽ കിട്ടുന്ന ഓരോ കൊളസ്ട്രോളിൻ്റെയും ഡിസൈറബിൾ ലെവൽ എന്തൊക്കെയാണ്? ടോട്ടൽ കൊളസ്ട്രോൾ ഇരുന്നൂറിന് താഴെ, എച്ച് ഡി എൽ കൊളസ്ട്രോൾ അറുപതിന് മുകളിൽ, എൽ ഡി എൽ കൊളസ്ട്രോൾ നൂറ്റി മുപ്പതിന് താഴെ, V L D L cholesterol നാൽപ്പതിന് താഴെ, ട്രൈഗ്ലിസറൈഡ്സ് നൂറ്റമ്പതിന് താഴെ. ഇതാണ് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റിൽ നമുക്ക് കൊളസ്ട്രോൾ നോർമലാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന വാല്യൂ അല്ലെങ്കിൽ ഡിസൈറബിൾ വാല്യൂ എന്ന് പറയുന്നത്. ഈ വാല്യൂസൊക്കെ മുകളിൽ പറഞ്ഞ അളവുകളിൽ നിർത്തുകയാണെങ്കിൽ കൊളസ്ട്രോൾ കാരണം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ മരുന്ന് കഴിക്കേണ്ട ആവശ്യവും വരികയില്ല.